കുറേയധികം നാളുകളായി തന്നെ മേഘയും സൽമാനും എങ്ങോട്ടാണ് ഹണിമൂൺ പോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കാറുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും നിങ്ങളെന്താണ് ഇതുവരെ ഒരു ട്രിപ്പ് പോലും ഒരുമിച്ച് പോകാത്തത് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരവും പ്രേക്ഷകർ തന്നെ നൽകുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ കാണുന്നതും അത്തരമൊരു ആശ്വാസ വാർത്തയാണ്. മേഘയും സൽമാനും കൂടി ചെന്നൈയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിൽക്കുകയാണിപ്പോൾ. രണ്ടുപേരും കൂടി ഏതോ ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. സൽമാന്റെ പകുതി മാസത്തെ ഷൂട്ട് ഇതോടെ കഴിയും. ഇന്ന് 14-ാം തീയതിയാണ്. ഇതോടെ തന്നെ ആദ്യത്തെ 14 ദിവസത്തെ ഷൂട്ട് കഴിയുകയാണ്. ഇത് പൂർത്തീകരിച്ചാണ് സൽമാൻ പോകുന്നത്. ഇനി 15 ദിവസത്തേക്ക് സൽമാന് ഷൂട്ടില്ല. അടുത്ത മാസം മാത്രമാണ് ഷൂട്ടുള്ളത്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവർ ട്രിപ്പ് പോകാൻ തന്നെ തയ്യാറാകുന്നത് എന്ന് പറയാം. കഴിഞ്ഞ ആഴ്ച ഉമ്മയെ കണ്ട് മേഘയെ ഉമ്മയുടെ അടുത്ത് നിർത്തിയാണ് ശരിക്കും പറഞ്ഞാൽ സൽമാൻ മടങ്ങിയത്. ചെന്നൈയിലെന്ന അത്യാവശ്യ ഷൂട്ടുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ ഷൂട്ടിന് തൊട്ട് മുമ്പായിട്ടാണ് ഉമ്മയെ കാണിക്കാൻ മേഘയെ കൊണ്ടുപോയതും. അതിനുശേഷം ഉമ്മയെ കണ്ടു, അനുഗ്രഹം വാങ്ങി, യാത്രയും പറഞ്ഞാണ് ഇപ്പോൾ ഇവർ ട്രിപ്പ് പോകാനായി ഇറങ്ങിയിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്കറിയുന്ന വളരെ നന്നായിട്ടൊരു കാര്യം തന്നെയാണ്. ഇവരുടെ പ്രണയമൊന്നും പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവരുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവരുടെ വിവാഹ വാർത്തയാണ് ആദ്യം അറിഞ്ഞത്. ഇവർ പ്രണയത്തിലാണ് എന്ന് പോലും ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. അത്രമാത്രം ഒളിപ്പിച്ചു വെച്ചിരുന്നു, അല്ലെങ്കിൽ ഇവർ ആരോടും പറഞ്ഞിരുന്നില്ല എന്നതും മറ്റൊരു വാസ്തവമായി തന്നെ കാണാം. അന്നു മുതൽ തന്നെ മേഘയും സൽമാനും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾക്ക് പിന്നാലെ തന്നെ ഇപ്പോഴാണ്. മേഘയും സൽമാനും എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്രേക്ഷകരോട് തന്നെ ചോദിക്കുന്നുണ്ടവർ. നിങ്ങൾക്ക് ഗസ് ചെയ്യാം, ഗസ് ചെയ്ത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങളിതെല്ലാം കേൾക്കാൻ തയ്യാറാണ്. ഇങ്ങനെയാണ് മേഘ പറയുന്നത്. എന്തായാലും ഇവർ അവിടെ എത്തുമ്പോഴേക്കും സ്ഥലം എന്തായാലും അറിയാൻ സാധിക്കും. അപ്പോഴേക്കും പറയുന്നവർക്ക് വേണ്ടി മറുപടിയും ലഭിക്കും. എന്തുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയതിന് ശേഷം എല്ലാം യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സ്ഥിരമായി അങ്ങനെ വീഡിയോസുമായി എത്താറില്ലെങ്കിലും അവരെ കൊണ്ട് പറ്റുന്നത് പോലെ വീഡിയോ ചെയ്യാറുണ്ട്. ചെന്നൈയിൽ ഷൂട്ടിംഗ് തിരക്കിലും മേഘ ഇവിടെ കോളേജിലുമൊക്കെയായുള്ള തിരക്കിലായതുകൊണ്ട് പലപ്പോഴും ഇതിന് സമയം കിട്ടാറില്ല. എന്നിരുന്നാലും അവരെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ അവർ വീഡിയോ എടുക്കാറും പങ്കുവയ്ക്കാറുമുണ്ട്. അത് പ്രേക്ഷകർ കാണാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ നന്നായി അറിയുകയും ചെയ്യാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.